നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പുതു മനുഷ്യനെ ധരിച്ചിരിക്കുന്ന എല്ലാ വിശുദ്ധന്മാർക്കും ഒരിക്കൽ കൂടി എൻ്റെ വന്ദനം. സാത്താൻ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു, അവൻ നമ്മെ ഡിസോർഡർ ചെയ്യുന്നു. എന്നാൽ ഡിസോർഡർ ആയിപ്പോയ നമ്മുടെ ജീവിതത്തെ ദൈവം റീഓർഡർ ചെയ്യുന്നു, റിസ്റ്റോർ ചെയ്യുന്നു. ഹാലലൂയ. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരിയെ അവൻ കെടുത്തിക്കളയുമില്ല. സാത്താൻ മൂന്നാമതായി ഈ തലമുറയിലെ അനേക ആൾക്കാരുടെ ജീവിതത്തിൽ ചെയ്യുന്ന മറ്റൊരു സാത്താന്യ അജണ്ട നമ്മൾ ഒരുമിച്ച് ഡീകോഡ് ചെയ്യുകയാണ്. ആദ്യം അവൻ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്നു, ഡിസ്ട്രാക്ഷൻ നടത്തുന്നു. രണ്ടാമതായി അവൻ നമ്മെ ഡിസോർഡർ ചെയ്യുന്നു, അവൻ നമ്മുടെ താളം തെറ്റിക്കുന്നു. മൂന്നാമതായി അവൻ നമ്മളെ ഡിസീവ് ചെയ്യുന്നു, ഡിസെപ്ഷൻ, വഞ്ചിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടങ്ങളിൽ അധികം സംസാരിക്കാത്തൊരു വാക്കാണ് വഞ്ചന എന്ന് പറയുന്നത്. എന്താ വഞ്ചന എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്നറിയാമോ? നിങ്ങളെ തെറ്റായ ഒരു കാര്യം വിശ്വസിപ്പിച്ചെടുക്കുക. സത്യമല്ലത്, അത് സത്യമേ അല്ല. പക്ഷേ നിങ്ങളെ കൊണ്ട് തെറ്റായ ഒരു കാര്യത്തെ അങ്ങ് വിശ്വസിപ്പിക്കുക, ഇതാണ് സത്യമെന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ട് ആ തെറ്റിദ്ധാരണയിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ സമയവും നിങ്ങളെ അങ്ങനെ മാനസികമായി കെട്ടിയിടുക, നിങ്ങളുടെ വിശ്വാസത്തെ അങ്ങനെ കെട്ടിയിടുക, നിങ്ങളുടെ കണ്ണ് തുറക്കാതെ സത്യമറിയാതെ നിങ്ങളെ ഒരുതരം കുരുട് പിടിച്ച അല്ലെങ്കിൽ അന്ധതയിൽ ആഴ്ത്തിക്കളയുക. ഇതാണ് വഞ്ചന എന്ന വാക്കിൻ്റെ അർത്ഥം. ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ വഞ്ചിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ ഇടയിലെ അർത്ഥം എന്താണ്? നല്ലതാണെന്ന് അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ അങ്ങ് അഭിനയിക്കുകയാണ്, പക്ഷെ അവർ നല്ലതല്ല. അപ്പനെ അമ്മയെ ഇത് നല്ലതാണെന്ന് ബോധിപ്പിച്ച് വഞ്ചിക്കുകയാണ്. ഞാൻ വിശ്വസ്തയാണ്, ഞാൻ വിശ്വസ്തനാണ് എന്ന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ അഭിനയിച്ച് അവരെ ഫലിപ്പിച്ച് അല്ലെങ്കിൽ അത് ബോധ്യമാക്കി അങ്ങനെ വിശ്വസിപ്പിക്കുന്നു. പക്ഷെ അത് സത്യമല്ല, അവർ വിശ്വസ്തരല്ല. ഈ വഞ്ചന എന്ന പദം ഉപയോഗിക്കുന്ന എല്ലാ ഇടങ്ങളിലും ഈ ഒരു ആശയമാണ്, ഈ ഒരു അർത്ഥമാണ് വരുന്നത്. സത്യമെന്നു പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു, പക്ഷെ അത് സത്യമല്ല. ഈ ദിവസങ്ങളിൽ സാത്താൻ നമ്മുടെ മുമ്പിൽ സത്യമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് സത്യമെന്ന് അതെല്ലാം ഒന്നും തുറന്നു പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും സങ്കടം വരും, ചിലരൊക്കെ ഇടറിപ്പോകും. അതുകൊണ്ട് എല്ലാം ഒന്നും ഞാൻ തുറന്നു പറയുന്നില്ല. ആത്മാവുള്ളവർക്ക് സത്യം മനസ്സിലാകും, ആത്മാവുള്ളവർക്ക് ആ സത്യം എന്താണെന്ന് മനസ്സിലാകും. എന്നിരിക്കവേ പ്രധാനമായ ചില കാര്യങ്ങൾ ഞാൻ വചനത്തിൽ നിന്ന് മാത്രം പറയാം. ഞാൻ ആത്മാവിൽ കണ്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല. തിമൊഥെയോസിന്റെ ഒന്നാം ലേഖനം, അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിന് എഴുതിയിരിക്കുന്ന ഒന്നാമത്തെ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 1-2 വാക്യങ്ങൾ ഞാൻ ഇതിനു വേണ്ടി ഒന്നെടുത്ത് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. എല്ലാം അവിടെ നിന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു പോകാം. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. തിമൊഥെയോസിന്റെ കാതുകളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ഭാവി നൂറ്റാണ്ടിനെ കണ്ടുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധി ഉപദേശമാണ്, ഒരു ജ്ഞാനമാണത്, ഒരു അലർട്ടാണത്, ഒരു തിരിച്ചറിവാണ് ആ വചനം. തിമത്യോസേ, നിജപുത്രനായ തിമത്യോസേ, നീ എൻ്റെ മനസ്സ് തണുപ്പിച്ചവനാണ്, നീ എൻ്റെ കൈക്ക് വെള്ളം ഒഴിച്ചവനാണ്, നീ പലപ്പോഴും എൻ്റെ ഹൃദയത്തിന് ആശ്വാസമായിരുന്നു. എന്നെപ്പോലെ സഭകളെ ഓർത്ത് സമചിത്തതയോടുകൂടി എനിക്ക് വിചാരിപ്പാൻ മറ്റൊരു ശിഷ്യനും ക്രിസ്തുവിലുള്ളൊരു മകനുമില്ല. അതുകൊണ്ട് ഏഷ്യയിലുള്ള സകല സഭകളുടെയും കർത്തൃത്വം, ഭാരവാഹിത്വം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് തിമത്യോസിന്റെ കാതുകളിൽ ആത്മപൂർണനായി പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പൗലോസ് അപ്പോസ്തലൻ തൂലിക ചലിപ്പിച്ച് എഴുതി പറഞ്ഞ് കൊടുക്കുന്ന ആത്മീയ രഹസ്യമുണ്ട്. ഭാവി കാലത്ത്, വർഷം നൂറ്റാണ്ടുകൾ മുന്നോട്ട് കഴിഞ്ഞു പോകുമ്പോൾ, വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, ഇൻ the future, ഭാവി കാലത്ത് ചിലർ എഴുന്നേറ്റ് വരും. അവർ വ്യാജാത്മാക്കളുമായിട്ടാണ് വരുന്നത്. എത്ര പേർക്ക് ആത്മാവിൽ അത് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എവിടെ ഒരു ഒറിജിനൽ സാധനമുണ്ടോ അവിടെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. അഡിഡാസ് എന്ന് പറയുന്നൊരു കമ്പനി ഒറിജിനൽ ബ്രാൻഡഡ് ഷൂസ് ഇറക്കുമ്പോൾ അബിദാസ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഇറക്കുന്നു. ഹല്ലേലൂയ. എല്ലായിടത്തും ഉണ്ടല്ലോ ഡ്യൂപ്ലിക്കേറ്റ്. ഒറിജിനൽ എവിടെ ഉണ്ടോ അതിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന പരിശുദ്ധിയുടെ ആത്മാവ് ഒരിടത്തുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു നമുക്ക് തോന്നുന്ന, അതുതന്നെയാണ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന. ഇപ്പോ അഡിഡാസിന്റെയും അബിദാസിന്റെയും രണ്ട് ഷൂ എടുത്തു കയ്യിൽ വെച്ച് നോക്കിയാൽ രണ്ടും ഒരുപോലെ ഇരിക്കും. അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ മാർക്കുകൾ, അല്ലെങ്കിൽ അതിനകത്തുള്ള സിമ്പൽ, അതിനകത്തുള്ള ലേബൽ ഒക്കെ ഏതാണ്ടൊക്കെ സെയിം ആയിട്ടിരിക്കും. നിറം സെയിം ആയിരിക്കും, ഷേപ്പ് സെയിം ആയിരിക്കും, മോഡൽ സെയിം ആയിരിക്കും. അപ്പോൾ ഇട്ടോണ്ട് നടക്കുന്നത് ആർക്കും പെട്ടെന്ന് ദൂരവേ നിന്ന് കണ്ടാൽ മനസ്സിലാകത്തില്ല ഇത് ഏതാ അഡിഡാസ് ഏതാ അബിദാസ് എന്ന്. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് മേടിക്കാൻ പറ്റത്തില്ല. എന്നാൽ അടുത്ത് വന്നൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഒറിജിനൽ സീലിനകത്തൊരു വ്യത്യാസം ഉണ്ടാകും. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ബ്രാൻഡഡ് നെയിംസിനകത്തൊരു വ്യത്യാസം ഉണ്ടാകും. അത് കോപ്പി അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് മോഡൽ വേണേ കോപ്പി അടിക്കാം, നിങ്ങൾക്ക് ആ കൈൻഡ് ഓഫ് കോപ്പി അടിക്കാം, നമുക്ക് ആ വാക്കുകൾ കോപ്പി അടിക്കാം, ആ പ്രസംഗം കോപ്പി അടിക്കാം, അതുപോലെയൊക്കെ വേണേൽ അഭിനയിച്ച് ഫലിപ്പിക്കാം, അതുപോലെയൊക്കെ വേണേൽ നമുക്ക് പ്രസംഗിച്ച് നോക്കാം. പക്ഷേ ശരിക്കുമുള്ളതിനെ നമുക്ക് ഒരിക്കലും കോപ്പി അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത് ചെന്ന് ചില കാര്യങ്ങൾ നോക്കുന്നവർക്ക് മനസ്സിലാകും ഇത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതല്ല, ഇത് വ്യാജാത്മാക്കളാണ് എന്ന് മനസ്സിലാകും. ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ നിങ്ങൾക്ക് ആർക്കും എന്നോട് സങ്കടമോ വിരോധമോ തോന്നരുത്. ദൈവവചനത്തിലുള്ള കാര്യങ്ങൾ സ്വതസിദ്ധമായും നിഷ്പക്ഷമായും പറയുക എന്നുള്ളത് ദൈവത്തിന്റെ അഭിഷേകം ചുമക്കുന്ന എൻ്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് ഞാൻ നിഷ്പക്ഷമായി പറയുന്നു. ഈ തലമുറയിൽ കേരളത്തിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നിൽക്കുന്ന എല്ലാവരും സത്യത്തിലുള്ളതല്ല, എല്ലാവരും ശരിയല്ല, എല്ലാം ഒറിജിനൽ അല്ല, എല്ലാം ഒറിജിനൽ അല്ല. ഹോൾമാർക്ക് ഉള്ളതിനെ നോക്കി കണ്ടുപിടിച്ച് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കിക്കോണം. ഡ്യൂപ്ലിക്കേറ്റ് ഒത്തിരി ഉണ്ടെന്ന് നിങ്ങൾ നന്നായി അറിയുക. വ്യാജാത്മാക്കളുമായിട്ട് ചിലർ എഴുന്നേറ്റ് വരും. ഫേക്ക് സ്പിരിറ്റ് എന്നതാണ് അവിടെ കൊടുത്തിരിക്കുന്ന ശരിയായ അർത്ഥം. അതായത് ഫേക്ക് സ്പിരിറ്റുകളുമായിട്ട് വരും. ഇത് ഇന്നതാണ് എന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കും. വഞ്ചനയാത്.
ദേ ബ്രദറെ കണ്ടില്ലയോ, എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ കണ്ടില്ലയോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ കണ്ടില്ലയോ, എന്താണെന്നൊന്നും ഞാൻ അങ്ങോട്ട് എടുത്തു പറയുന്നില്ല. ഇത് കണ്ടില്ലയോ, ഇതെനിക്ക് ദൈവം തന്നതാ, ഇത് കണ്ടില്ലയോ, ഇതെനിക്ക് വീണ് കിട്ടിയതാ, ഇത് കണ്ടില്ലയോ, ഇത് മാനിഫെസ്റ്റ് ചെയ്ത് വന്നതാ, ദേ ഇത് കണ്ടില്ലേ, അത് കണ്ടില്ലേ, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും, നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കും. വ്യാജാത്മാവാണ്, വഞ്ചനയാണ്, ഒഴിഞ്ഞിരിക്കുക. ദേണ്ട ഇത് പിന്തുടർന്നാൽ, ഈ ഒരു മാർഗം തുടർന്നാൽ, ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കും പ്രവാചകനാകാം, ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കും ഭൂതങ്ങളെ പുറത്താക്കാം, ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ദൈവത്തെക്കാൾ ഉപരി സൂത്രവാക്യങ്ങളെയും അല്ലെങ്കിൽ ഉപാധികളെയും കുറുക്കുവഴികളെയും നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് വ്യാജാത്മാവാണ്, ഒഴിഞ്ഞിരിക്കുക, അത് വഞ്ചനയാണ്. അടുത്ത വാക്യത്തിൽ ഞാൻ പോകുന്നു. ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറഞ്ഞു വരും. ഭൂതങ്ങളുടെ ഉപദേശം അതെന്താണ്? നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും നമുക്ക് ഈ തിമോത്തിയോസ് ലേഖനത്തിന്റെ വചനങ്ങളൊന്നും നമ്മൾ സഭയെ കേൾക്കത്തില്ല. എന്താ കേൾക്കാത്തത്? നിന്നെ വാലല്ല തലയാക്കും, നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും എന്ന് പറയുന്നതല്ലേ നിങ്ങൾക്ക് സന്തോഷം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ അടുക്കിലേക്ക് യൂട്യൂബിലൂടെ ഇഷ്ടമുണ്ടേ നിങ്ങൾ കേട്ടാൽ മതി. പക്ഷേ സത്യം നിങ്ങൾ കേൾക്കാതെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഭൂതങ്ങളുടെ ഉപദേശങ്ങളെ ആശ്രയിച്ച് ഭോഷ്ക് പറഞ്ഞു വരും. എന്താ ഭൂതങ്ങളുടെ ഉപദേശം? ദൈവം തൻ്റെ ആലോചന, ദൈവം തൻ്റെ ഉപദേശം, ദൈവം തൻ്റെ റെവലേഷൻസ് റിവീൽ ചെയ്യുന്നത് പ്രധാനമായി 4 കാര്യങ്ങളിലൂടെയാണ്. വേണമെങ്കിൽ 5 മാർഗങ്ങൾ, 5 ചാനലുകൾ എന്ന് നമുക്ക് പറയാം. ഒന്ന്, പിതാവായ ദൈവം നേരിട്ട് നമ്മോട് ചില ആത്മീയ രഹസ്യങ്ങൾ പറഞ്ഞു തരും. പുത്രനായ ക്രിസ്തു നേരിട്ട് നമ്മളോട് ആത്മീയ രഹസ്യങ്ങൾ പറഞ്ഞു തരും. പരിശുദ്ധാത്മാവ് നമ്മോട് നേരിട്ട് ആലോചനയും ദൈവിക വെളിപ്പാടുകളും പറഞ്ഞു തരും. ദൈവവചനത്തിൽ നിന്ന് ദൈവം തൻ്റെ അരുളപ്പാടുകൾ നമ്മോട് പറഞ്ഞു തരും. അഞ്ചാമത്തെ കാര്യത്തിനകത്ത് ഞാൻ ജനറലൈസ് ചെയ്ത് പറയുന്നു, സ്വപ്നങ്ങളിലൂടെ, ദർശനങ്ങളിലൂടെ, പ്രവാചകന്മാരിലൂടെ, ദൈവത്തിൻ്റെ സ്വർഗീയ ദൂതന്മാരിലൂടെയൊക്കെ ദൈവം തൻ്റെ റെവലേഷനുകൾ നമുക്ക് പറഞ്ഞു തരും. എന്നാൽ ഈ 5 സോഴ്സുകളുമല്ലാതെ വേറെ എവിടെ നിന്നെങ്കിലും ഇതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനെ നോട്ടീസ് ചെയ്യുക. അത് വഞ്ചനയാണ്, അത് വ്യാജമാണ്, അത് നിങ്ങളെ പറ്റിക്കും, അത് നിങ്ങളെ കബളിപ്പിക്കുക തന്നെ ചെയ്യും. ഞാൻ നരകത്തിൽ ചെന്ന് ഇന്നയാളെ അറസ്റ്റ് ചെയ്ത് അവിടെ വെച്ചിട്ട് ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് കേട്ടിട്ട് വരികയാണ് എന്ന് പറഞ്ഞ് ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോ, ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്ന് നേരിട്ട് റെവലേഷൻ സ്വീകരിക്കുന്നവൻ്റെ അകത്ത് വ്യാപരിക്കുന്നത് ഇരുട്ടിൻ്റെ ശക്തി തന്നെയായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയാം, the source of revelation is the source of power. വെളിപ്പാടിൻ്റെ ഉറവിടം എവിടെയാണോ അവിടെ നിന്ന് തന്നെയാണ് ശക്തിയും വരുന്നത്. നരകത്തിൽ നിന്നാണ് വെളിപ്പാടും കൊണ്ട് വരുന്നതെങ്കിൽ ശക്തി നരകത്തിൽ നിന്ന് തന്നെയാണ്. ഞാൻ ഇന്നിടത്ത് ചെന്നപ്പോൾ ഇന്ന ദുരാത്മാവിനെ പിടിച്ചു കെട്ടിയിട്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണെന്ന് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ, ആ റെവലേഷൻ അവിടെ നിന്നാണെങ്കിൽ, ആ സ്പിരിച്വൽ ട്രൂത്ത് അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ, the power also belongs to there. അവിടെ നിന്നാണ് വരുന്നത്, അവിടെ നിന്നാണ് ശക്തിയും വരുന്നതെന്ന് തിരിച്ചറിവുള്ള ദൈവമക്കൾ നന്നായി കാര്യങ്ങളെ മനസ്സിലാക്കുക. അതുകൊണ്ട് തിമോത്തിയോസിനോട് പറയുന്നു, നീ ഇതിനകത്തൊന്നും വീണു പോകരുത്, വഞ്ചനയാണ്. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒത്തിരി പേർ ഈ ദിവസങ്ങളിൽ ആത്മീയമായ വഞ്ചനയ്ക്കകത്ത് വീണു പോകുന്നത് കണ്ടതുകൊണ്ടാണ് വേദനയോടെ ഇതൊക്കെ തുറന്നു പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് കർത്താവ് ഞങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ശ്രദ്ധയോടെ നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവത്തിങ്കിലേക്കും നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്ന ക്രിസ്തുവിൻ്റെ നിർമ്മലമായ രക്തത്തിൽ നിന്നും അവൻ്റെ വിളിയാലുള്ള സ്വർഗീയ വിളിയിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റിച്ചു കളഞ്ഞ് നിങ്ങളെ ഡിസോർഡറാക്കി നിങ്ങളെ വഞ്ചിക്കുന്ന സാത്താന്യ അജണ്ട അറിയുക. നിങ്ങൾ ഇതൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, പ്രാർത്ഥന പോയി. എത്രയോ പേരുടെ പ്രാർത്ഥന പോയി. ഇത് നിങ്ങൾ വിശ്വസിച്ചതിന് ശേഷം നിങ്ങൾക്ക് വചനം വായിക്കാൻ പറ്റുന്നുണ്ടോ? എത്രയോ പേരുടെ വചന വായന പോയി. ഈ സൂത്രവാക്യങ്ങളും ഈ ഷോർട്ട് കട്ടുകളും ഈ ട്രിക്കുകളും ഈ പറയപ്പെടുന്ന ധാരാളമായിട്ടുള്ള ഫോർമുലകളുടെയും പുറകെ പോയപ്പോൾ എവിടെയോ നിങ്ങൾക്ക് ദൈവമായിട്ടുള്ള ഒരു പ്രണയബന്ധം പോയില്ലേ, ഒരു ഇൻറ്റിമസി പോയില്ലേ, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയില്ലേ? അത് തന്നെയായിരുന്നു സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ കാണിച്ച വഞ്ചന. ഈ ദിവസങ്ങളിൽ മാനസാന്തരപ്പെടാൻ തയ്യാറാകണം. ഈ ദിവസങ്ങളിൽ ചിലതിന് ഏറ്റുപറയാൻ തയ്യാറാകണം. ചില ഉപദേശങ്ങളെ തള്ളാൻ തയ്യാറാകണം. ചില തീരുമാനങ്ങൾ എടുത്തിട്ട് ചില വീഡിയോകൾ കാണില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ചിലരുടെ പ്രസംഗം കേൾക്കില്ല എന്ന് തീരുമാനിക്കണം. ചിലരുടെ മേൽ വ്യാപരിക്കുന്ന അശുദ്ധാത്മാക്കളുടെ ശക്തിയാണെന്ന് ബോധ്യമായാൽ അവരുടെ 7 അയലത്തേക്ക് ഞാൻ പോകില്ല എന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണം. പോയാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടും. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടാൽ പിശാചിന് വന്നതുപോലെയുള്ള വലിയ ന്യായവിധിയിലേക്ക് നിങ്ങൾ വീണുപോകും. നിങ്ങളുടെ രക്ഷ പോലും നഷ്ടപ്പെട്ടു പോകത്തക്ക അളവിലുള്ള വലിയ വഞ്ചനകളിലേക്ക് സാത്താൻ ഈ ദിവസങ്ങളിൽ സഭകളെയും ദൈവദാസന്മാരെയും വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, കരുണയുണ്ടാകണമേ ആ തലമുറയോട്. അവർ അതിൽ നിന്ന് വിടുതലോടുകൂടി മാനസാന്തരപ്പെട്ട് തിരികെ വന്നു ദൈവത്തിന്റെ പദ്യവചനത്തിലും സത്യ ഉപദേശത്തിലും നിന്നും നിത്യജീവനെ പിടിക്കുന്നവരായി മാറട്ടെ. ഇത് എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും ഹൃദയത്തിൽ സ്പാർക്കുണ്ടായെങ്കിൽ, എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്നൊരു ബോധ്യമായെങ്കിൽ ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചോ, കർത്താവേ, എൻ്റെ ശ്രദ്ധ മാറി, എൻ്റെ ജീവിതത്തിൽ ഡിസോർഡർ വന്ന്, ഡിസ്ട്രാക്ഷൻ വന്ന്, ഡിസോർഡർ വന്ന് ഞാനിപ്പോൾ ഡിസെപ്ഷനിൽ, വഞ്ചനയിലായി പോയിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുനിന്നൊന്ന് ഉണർന്ന് കർത്താവെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ, ഉഷ്ണവാനായിരിക്കുവാൻ, അവിടെയും ഇവിടെയും എന്നതല്ല, കർത്താവെ അങ്ങയുടെ കൂടെ മാത്രം ഇരിക്കുവാൻ ഉറച്ച തീരുമാനമെടുത്ത് ചിലരെ പരിശുദ്ധാത്മാവിനകത്ത് നിന്ന് എഴുന്നേൽപ്പിക്കുന്നതിനായി സ്തോത്രം. അങ്ങനെ ഒരു ദൈവകൃപ നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ.